കണ്ട് ഇതൊക്കെ വന്ന് ഏകദേശം ഒരു മുക്കാൽ കിലോക്ക് മുക്കാൽ കിലോയ്ക്ക് പുറത്തുള്ളതാണ്. മുക്കാലല്ല, ഒരു കിലോക്ക് അടുപ്പിച്ച് ആയ ഏകദേശം ഒരു കിലോ വരും. ഈ ബോക്സിലാണ് ഇങ്ങനെ കുഞ്ഞുങ്ങൾ വരുന്നത്. ഒരു ഒരു ബോക്സിൽ അയ്യായിരം കുഞ്ഞ് വരും. ഫിഷറീസിൻ്റെ ഓഫീസർ ഓഫീസിൽ നമ്മൾ പോയി അപേക്ഷ കൊടുക്കണം ഈ സ്കീമിന് വേണ്ടിയിട്ട്. അത് അവർ ആ സ്കീം സർക്കാരിൻ്റെ പ്രോജക്റ്റ് വരുമ്പോഴത്തേക്ക് നമ്മൾ അറിയും. ഇല്ല, കഴിയുന്നത് നമുക്ക് ആ ഒരു ഫണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഉടനെ കിട്ടും. നമ്മൾ ബില്ല് കൊടുത്തൊരു ഒരു മാസത്തിനകത്ത്, ഒരു മാസം ആവില്ല, ഒരു മാസം ആവില്ല, അതിന് മുമ്പ് തന്നെ കിട്ടും. ആ വലുതുണ്ട്, ചെറുതുണ്ട്,
ഇപ്പൊ രണ്ട് മാസമായി. രണ്ട് മാസം ആകുമ്പോഴത്തേക്ക് നമുക്ക് ആവറേജ് ഇത്ര സൈസ് വെയിറ്റ് വരും.
രണ്ട്. അപ്പോൾ ഇത് ഇരുന്നൂറ് ഗ്രാം ഒക്കെ പുറത്തായതുണ്ട്. അയ്യായിരം എടുക്കുമ്പോഴത്തേക്ക് ഇരുന്നൂറ്റമ്പത് വീതം അഞ്ച് ബോക്സിൽ നമുക്ക് കൂടുതൽ വീതം കുഞ്ഞ് തരും.